വിശ്വാസത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ എന്നും ഉണ്ടെന്ന് നമുക്കറിയാലേ? നിശ്ചയമായിട്ടും ഉണ്ട്. വൻ കാര്യങ്ങൾ തന്നെയായിരിക്കുന്നത്. വിശ്വസിക്കുന്നവനെ കൊണ്ട് വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യിക്കും. വിശ്വസിക്കുന്നവനോട് ദൈവം വലിയ കാര്യം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അവിശ്വസിക്കുന്നവനോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റാതെ പോയാൽ എന്നെ ചെയ്യുന്നേ? എന്നെ കൈയൊഴിയുവോ? എൻ്റെ കാര്യത്തിൽ പ്രവർത്തിക്കാതെ പോകുമോ? വിശ്വസിക്കാൻ പോലും ശക്തിയില്ലാതെ പോകുന്നൊരു സാഹചര്യത്തിൽ ഞാൻ എന്നാ ചെയ്യും കർത്താവേ? ഈ ചോദ്യമാണോ നിങ്ങൾക്കുള്ളത്? എന്ന ഉത്തരം ദയപിടിച്ചോ. നിന്റെ അവിശ്വാസത്തെ ഞാൻ സഹായിക്കും. ലോകമെങ്ങും തന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, നിങ്ങളുടെ അവിശ്വാസങ്ങൾക്ക് സഹായം തരുന്ന യേശുവിനെ ഞാൻ നിങ്ങൾക്ക് തരാം. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം. യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ശുശ്രൂഷ കാലഘട്ടത്തിലെ അവിസ്മരണീയമായ ഒരു ഏടാണ്. ഒരു കുഞ്ഞിന് ഭൂതബാധ, അപസ്മാരമാണ്, ഫിക്സാണ്. ശിഷ്യന്മാർക്ക് സൗഖ്യമാക്കാൻ പറ്റുന്നില്ല. പ്രധാന ശിഷ്യനായ പത്രോസിൻ്റെ അരികിൽ മുതൽ അവസാനം യൂദാ വരെ കൈവച്ചിട്ടുണ്ടാകും. ആർക്കും ആ ദുരാത്മാവിനെ പുറത്താക്കാൻ പറ്റിയില്ല. അവസാനം യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ യേശു ചോദിച്ചു, എന്നാൽ കഴിയുമോ? ഉടനെ അപ്പൻ നിലവിളിച്ചുകൊണ്ട്, കുഞ്ഞിൻ്റെ അപ്പൻ നിലവിളിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഒരു വാക്ക് പറയുകയാണ്, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണം. ഇത് രണ്ടും കൂടെ എങ്ങനെ ചേർന്ന് പോകുന്നത്? ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ അവിശ്വാസത്തെ സഹായിക്കണം. അതിൻ്റെ അർത്ഥം എനിക്കൊരു വിശ്വാസമുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ എനിക്ക് അവിശ്വാസമുള്ളത്. വിശ്വാസം ഉള്ളതുകൊണ്ടാണ് കൊണ്ടുവന്നേ, പക്ഷേ ഇതൊരു മാരകമായൊരു റിസൾട്ടായി ഫോം ചെയ്തെടുക്കത്തക്ക നിലയിൽ എന്നിൽ ആ സാധനമില്ല. യേശുവേ, പ്ലീസ് എൻ്റെ അവിശ്വാസത്തെ സഹായിക്കണമേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ. ചില കാര്യങ്ങൾ ദൈവം ചെയ്യുമെന്നുള്ള ബോധ്യം നമുക്കുണ്ട്, പക്ഷെ ജീവിതത്തിൽ അത് ഫുൾഫിൽ ചെയ്തെടുക്കാനുള്ള തലത്തിലേക്ക് നമ്മുടെ ഫെയ്ത്ത് ഡെവലപ്പ് ചെയ്യപ്പെടുന്നില്ല. എവിടെയോ ഒരിടത്ത് അത് കൺജസ്റ്റഡായി പോവുകയാണ്. ഏതോ ഒരു പോർഷനിൽ ചെല്ലുമ്പോൾ അത് ലോക്കാകുകയാണ്. ഇന്നൊരു ബ്രേക്ക് ത്രൂ അതിനുമേൽ നടക്കും. ആമേൻ. ഇന്ന് നിങ്ങളുടെ അകത്തുള്ള വിശ്വാസത്തിൻ്റെ പ്രാപ്തിയെ യേശു ഗ്രോ ചെയ്യുമാറാക്കും. ധൈര്യപ്പെട്ടോ, ഇത് നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. മതി നിങ്ങൾ കിടന്നത്, മതി നിങ്ങൾ തളർന്നത്. ഇത് നിങ്ങൾക്കുള്ള എഴുന്നേൽപ്പിൻ്റെ സമയമാണ്. നിങ്ങൾ ഒരുപാട് ദൂരം ഓടാൻ പോവാണ്. ഇത് നിങ്ങളുടെ ചിറകടിച്ച് കയറുന്ന കഴുകപ്പറക്കലിൻ്റെ ദിവസമാണ്. തളരുന്ന ബാല്യക്കാരുടെ, ഇടറുന്ന യൗവനക്കാരുടെയും യഹോവയെ കാത്തിരുന്ന് ശക്തി പുതുക്കുന്ന ആ മനുഷ്യന് നിങ്ങളുടെ പേരിടാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാനതിടും. കാരണം ഇന്നത്തെ ദൂത് നിങ്ങളുടെ മേൽ ആ ഒരു എബിലിറ്റിയെ പ്രൂവ് ചെയ്തിരിക്കും. ആമേൻ. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ. നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായി, അതൊരു ഫിനാൻഷ്യൽ പ്രോബ്ലമാണെന്ന് കരുതുക. നിങ്ങൾക്കൊരു 3 ലക്ഷം രൂപയുടെ ആവശ്യം വന്നു.
പക്ഷേ നിങ്ങളുടെ കയ്യിൽ 20,000 രൂപയേ ഉള്ളൂ. ബാക്കി 2,80,000 രൂപ നിങ്ങൾക്ക് വേണം. നിങ്ങൾ പല സോഴ്സുകളിലേക്ക് പോയി, കിട്ടിയില്ല. അവസാനം നിങ്ങൾ എൻ്റെ അടുക്ക വന്നു, പാസ്റ്ററെ എനിക്ക് ഒരു 3 ലക്ഷം രൂപയുടെ ഒരു എമർജൻസി ആവശ്യമുണ്ട്, ഞാൻ അതിന് മുമ്പിൽ നിൽക്കുകയാണ്. ആ സിറ്റുവേഷനിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ എനിക്കൊരു 2,80,000 രൂപയുടെ കുറവുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, എൻ്റെ ഈ പൈസയുണ്ട്, ഞാൻ തരാം. 2,80,000 രൂപ ഞാൻ സന്തോഷത്തോടെ നിങ്ങൾക്ക് തന്നു. നിങ്ങളുടെ കയ്യിലുള്ള 20ഉം എൻ്റെ കയ്യിലുള്ള 2.80ഉം കൂടെ ചേർന്ന് 3 റൗണ്ടായി നമ്മളിതുമായിട്ട് പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? 3 ലക്ഷം രൂപയുടെ ആവശ്യം നമുക്കുള്ളിടത്ത് അത് പരിഹരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ നിങ്ങളുടെ ചെറിയൊരു കോൺട്രിബ്യൂഷനുണ്ട്, പക്ഷേ ഭൂരിപക്ഷവും ഞാനാണിപ്പോൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്ന് ഈ കാര്യം നടത്തുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ തന്ന പൈസ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടല്ലേ? ഉടനെ നിങ്ങൾ പറഞ്ഞു, അയ്യോ ദേവദാസനെ, ഒരുപാട് സഹായമായി, പാസ്റ്റർ ഈ സമയത്ത് എന്നെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ കറങ്ങി പോകുമായിരുന്നു. ഇവിടുത്തെ സിറ്റുവേഷൻ ഇതാണ്, ഇവിടുത്തെ സിറ്റുവേഷൻ ഇതാണ്. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണേ. കാര്യം മനസ്സിലായോ? എനിക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്, പക്ഷേ എൻ്റെ ചെറിയ വിശ്വാസം കൊണ്ട് ഈ കാര്യം നടക്കുകയല്ല. പക്ഷേ എനിക്ക് ബാക്കിയുള്ളത് എനിക്ക് കിട്ടണം. ഓക്കെ, ഞാനത് തന്നേക്കാം. തരാൻ പാകത്തിൽ വന്നു നിൽക്കുന്ന ആളാരാണ്? വിശ്വാസത്തിൻ്റെ നായകൻ. വിശ്വാസത്തിൻ്റെ നായകൻ്റെ കയ്യിൽ ഇത് ആവശ്യത്തിലധികമുണ്ട്. നിങ്ങൾക്ക് വേണ്ട വിശ്വാസവും നിങ്ങൾ സ്വീകരിക്കേണ്ടത് ജീസസിൽ നിന്നായിരിക്കണം, മോട്ടിവേഷനിൽ നിന്നാകരുത്. നിങ്ങൾക്ക് വേണ്ടതായ ഫെയ്ത്ത് നിങ്ങൾ റിസീവ് ചെയ്യേണ്ടത് ലോക സോഴ്സുകളിൽ നിന്നാകരുത്, ഭൂമിയുടെ ഉറവിടങ്ങളിൽ നിന്നാകരുത്. അത് സ്വർഗ തലങ്ങളിൽ നിന്നായിരിക്കണം, വിശ്വാസത്തിൻ്റെ നായകനിൽ നിന്ന് മാത്രമായിരിക്കണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പ് നമ്മുടെ കർത്താവായ യേശുവിലാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസമായിരിക്കട്ടെ നമുക്ക് ഇന്ന് രാവിലെ നമ്മുടെ കുറവുകളിൽ നമുക്ക് ആവശ്യത്തിന് കടമെടുക്കാനുള്ള ബാങ്കായിട്ട് നിലകൊള്ളേണ്ടത്. നമുക്ക് യേശുവിൽ നിന്നും ആവശ്യമുള്ളത് എടുക്കാം. അവിടെ ഉണ്ടെന്ന് അധികമായത് തരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്കുള്ളതാ, എടുത്തോ, ഉപയോഗിച്ചോ. ഈ നിലയിലാണ് യേശുവിൻ്റെ മനസ്സ്. ഞാൻ കൊടുത്ത 2,80,000 രൂപ അവരത് ഉപയോഗിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നു, ഈ ആവശ്യം നടക്കുവാൻ വേണ്ടി ആരാണ് നൽകിയത്? ഞാൻ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഗുണഭോക്താവായി മാറിയത് ആരാണ്? നിങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ ആ പ്രോബ്ലത്തെ ക്ലിയർ ചെയ്യാൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുന്ന സാഹചര്യത്തിലും നമ്മളെ വിശ്വാസത്തിൽ കരുത്തരാക്കാൻ നമുക്ക് ആവശ്യമുള്ള സ്പിരിച്വൽ റിസോഴ്സ് ഓൺ the സ്പോട്ടിൽ നമ്മളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊവൈഡറായി തീരാൻ യേശുവിന് ഒരു മടിയുമില്ല. വിശ്വാസം നമുക്ക് വേണോ? അതും കർത്താവ് തരും. ഇത്രയും കാലം നമ്മൾ കരുതുന്നത് നമുക്ക് വിശ്വാസം ഉണ്ടല്ലേ കാര്യം നടക്കത്തുള്ളൂ. നോ, അതല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസത്തിന്റെ കുറവ് ഉള്ളപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വേണമെങ്കിലും യേശു അത് തരും.
എന്തും നേടാനുള്ള വിശ്വാസം അത് യേശു തന്നെ നിങ്ങൾക്ക് തരും. നോക്കൂ, എഫേസ്യ ലേഖനത്തിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് ശ്രദ്ധ തിരിച്ചാൽ ഒരു വചനം അവിടെ നമ്മളെ കാത്തിരിക്കുന്നു. അതൂടെ ഒന്ന് പ്രഖ്യാപിച്ചിട്ട് ദൂത് നമുക്ക് അവസാനിപ്പിക്കാം. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വചനം. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത വാക്ക്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. അതായത് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് വിശ്വാസത്താലാണ്, കൃപയാലാണ്. പക്ഷേ കൃപയാൽ നിങ്ങൾക്ക് രക്ഷ കിട്ടിയെങ്കിൽ അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്ത, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഫെയ്ത്തും അത് നിങ്ങളിൽ നിന്നും വന്നതല്ല, അതും കൃപയാൽ ദൈവം നിങ്ങളിൽ ദാനം ചെയ്തതാണ്. ആമേൻ. ഞാൻ കൊണ്ടുവന്നുണ്ടാക്കിയ വിശ്വാസം കൊണ്ട് ഞാൻ ചെന്ന് മേടിച്ചതല്ല എനിക്കുള്ള രക്ഷ. ഞാൻ ഡിസൈൻ ചെയ്തുകൊണ്ട് വന്ന, ഞാൻ എവിടുന്നോ ചുമന്നുകൊണ്ട് വന്ന എൻ്റെ കുറച്ച് വിശ്വാസം കൊണ്ടല്ല ഞാൻ യേശുവിലെ ദാനത്തെ മേടിച്ചത്. അതും ദൈവം എനിക്ക് ദാനം ചെയ്യുകയായിരുന്നു. ചുരുക്കത്തിൽ ദൈവരാജ്യത്തിലെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രൊഡ്യൂസറും ദൈവമാണ്. ഇവിടെ നിങ്ങൾ വെറും കയ്യനാണ്. നിങ്ങളെ മുലയൂട്ടുന്നത് ദൈവമാണ്, നിങ്ങളെ ഉടുപ്പിടിക്കുന്നത് ദൈവമാണ്, നിങ്ങളെ കഴുകിക്കുകയും കുളിപ്പിക്കുകയും ചെയ്യുന്നത് ദൈവമാണ്, നിങ്ങളെ പഠിപ്പിക്കുന്നത് ദൈവമാണ്, നിങ്ങളെ കൊണ്ടു നടക്കുന്നത് ദൈവമാണ്, നിങ്ങളെ വളർത്തുന്നത് ദൈവമാണ്. That is grace. All of his grace. എല്ലാം അവിടുത്തെ കൃപയാണ്. സകലതും അങ്ങനെയാണ് നടക്കുന്നത്. ഈ വചനം വളരെ വ്യക്തമായി പറയുന്നു, വിശ്വാസം മൂലം, കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. അതിനും നിങ്ങളല്ല കാരണക്കാർ, ദൈവമാണ്. അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു. ഏറ്റവും വലിയ വിശ്വാസം ഇന്ന് രാവിലെ ഫോം ചെയ്യപ്പെടുകയാണ് നിങ്ങളുടെ അകത്ത്. നിങ്ങൾക്ക് ഇന്ന് രാവിലെ ഏത് കാര്യത്തിലാണ് വിശ്വസിക്കാൻ കഴിയാത്തത്? ആ കാര്യത്തിൽ എന്നെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥന നിങ്ങളുടെ റൂട്ട് മാറ്റാൻ പോവുകയാണ്. റാഫാല ഹസ്വേ ഹലോ റിമിൻഷലാദികൽഖനായ അതിനിയ. നിങ്ങളുടെ അവസ്ഥയ്ക്ക് മേൽ എവിടെയാണോ വിപ്ലവാത്മകമായൊരു മാറ്റം ഉണ്ടാകേണ്ടത്, അവിടെ ഈ ഒരു പ്രയർ ഇന്ന് രാവിലെ നിങ്ങളെ പവർഫുള്ളാക്കാൻ പോവുകയാണ്. ഫിനാൻഷ്യൽ മേഖലയിലാണോ നിങ്ങൾക്ക് ഫെയ്ത്ത്ഫുള്ളായിട്ടൊന്ന് കയറി വരേണ്ടത്? അതിൻ്റെ അർത്ഥം വിശ്വസ്തതയല്ലേ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് അവിടെയാണോ ഒരു വലിയ വിടുതലുണ്ടാകേണ്ടത്? എന്നാൽ അത് ദൈവം പ്രവർത്തിക്കുമെന്ന നിലയിൽ വിശ്വസിക്കാൻ കഴിയാതെ നിങ്ങളെ എന്തോ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നില്ലേ? ആ മതിൽ ഇടിയുകയാണ്. ഇന്ന് രാവിലെ അതിനെ ഇടിച്ചിടാൻ നിങ്ങളെ നയിക്കുന്ന യോശുവയായിട്ടാണ് ദൈവം എന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അയച്ചിരിക്കുന്നത്. അതിന്ന് രാവിലെ നിങ്ങളുടെ മുമ്പിൽ ആ യെരീഹോ വീഴുകയാണ്. പരീശത്വത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ജെറീഹോ മതിലുകൾ ഇന്ന് രാവിലെ വീഴട്ടെ. വാഗ്ദത്തം തൊട്ടപ്പുറത്തുണ്ടെങ്കിൽ അത് പിടിച്ചടക്കുവാൻ കർത്താവ് നിനക്ക് അവസരം നൽകുന്ന പുലരിയാണിത്. നിങ്ങളുടെ ഹീലിംഗിലാണോ? കർത്താവെ, അങ്ങ് സൗഖ്യമാക്കുന്നവനാണെന്ന് എനിക്കറിയാം, പക്ഷേ എന്നെ സൗഖ്യമാക്കുമെന്നുള്ള നിലയിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയാതെ എൻ്റെ ലൈഫിൽ ബ്ലാങ്കായി കിടക്കുന്ന വിശ്വാസത്തിൻ്റെ ആ സ്പേസ് അങ്ങ് ഫില്ല് ചെയ്യണമേ. എൻ്റെ അവിശ്വാസത്തെ സഹായിക്കണേ. അവിശ്വാസം നോക്കി ഒരു മനുഷ്യനെ സഹായിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് യേശു എന്നാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരൊറ്റ മനുഷ്യനെ നിങ്ങൾ സഹായിക്കുകയില്ല.
വിശ്വാസമില്ലാത്തവർക്കൊരു സാധനം കടം കൊടുക്കുകയില്ല, വിശ്വാസമില്ലാത്തവരെ നിങ്ങൾ കൂടെ നിർത്തുകയില്ല, വിശ്വാസമില്ലാത്തവരെ നിങ്ങൾ വീട്ടിൽ കയറ്റുകയില്ല, വിശ്വാസമില്ലാത്തവരെ നിങ്ങൾ വീട്ടിൽ കിടത്തുകയില്ല, വിശ്വാസമില്ലാത്തവൻ തരുന്ന ആഹാരം കഴിക്കുകയില്ല, വിശ്വാസമില്ലാത്തവൻ നൽകുന്നതൊന്നും നമ്മൾ റിസീവ് ചെയ്യത്തില്ല. പക്ഷേ അവിശ്വാസമുള്ളവനെ സഹായിക്കുന്നവൻ്റെ പേരാണ് കർത്താവായ യേശു. നയീനിലെ വിധവയുടെ സംഭവത്തിൽ തന്നെ അറിയാത്ത, തന്നിൽ വിശ്വാസമില്ലാത്തൊരു സ്ത്രീയെ, അവിടെ അവിശ്വാസവുമില്ല വിശ്വാസവുമില്ല, അവിശ്വാസവും വിശ്വാസവും ആബ്സെൻ്റ് ആണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും ശവമഞ്ചം തൊട്ട് അതിൽ മരിച്ചു കിടക്കുന്നവനെ യേശു എഴുന്നേൽപ്പിച്ചു. കൃപ വളരെ വലുതാണ് കർത്താവിൻ്റെ. ഇന്ന് രാവിലെ അത് നിങ്ങളെ പൊതിയാൻ പോവുകയാണ്. എവിടെയാണ് നിങ്ങൾക്ക് നിറവ് വേണ്ടത്? പിതാവിനോട് പറ, ഒരു കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കർത്താവ്, ഒരു പൈതലിനെ ജനിപ്പിക്കുന്ന നിലയിലേക്ക് എനിക്ക് വിശ്വസിപ്പാൻ കൃപ തരണമേ. എന്നിൽ അവിശ്വാസത്തെ സഹായിക്കണമേ കർത്താവെ, എൻ്റെ അവിശ്വാസത്തെ സഹായിക്കണമേ കർത്താവെ. എനിക്കെൻ്റെ വിജയം ഇത്രയും കാലം ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ട് ഞാൻ തോറ്റുപോകുമായിരുന്നു, പക്ഷേ ജയിക്കുമെന്ന നിലയിൽ വിശ്വസിപ്പാൻ തക്കവിധം എൻ്റെ ഇപ്പോഴത്തെ അവിശ്വാസത്തെ സഹായിക്കണമേ. ഇതാണ് ലൈഫിനെ മാറ്റുന്ന കീ. പിതാവെ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഇന്നത്തെ പ്രവചനദൂതിൽ യേശു ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുകയായിരുന്നു. ഞങ്ങൾ കേട്ട ഈ ദൈവരാജ്യത്തിൻ്റെ രഹസ്യം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഭയങ്കരമായൊരു വലിയ മാറ്റത്തെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ദൂത് കേട്ട മനുഷ്യരാരും ഇനി പഴയ അവസ്ഥയിലല്ല. ഇവരുടെ പ്രയറിൻ്റെ പാറ്റേൺ മാറുകയാണ്. Glory to Jesus. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സാന്നിധ്യം ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥനയിലായിരിക്കുന്ന നിങ്ങളിലേക്ക് അതിശക്തമാം വിധം വ്യാപിക്കുന്നത് ഞാൻ അറിയുന്നു. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ ഒരു വലിയ ദൈവാത്മ പകർച്ച നിങ്ങളുടെ മേൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നത് ഏത് ഏരിയയുടെ മേലാണോ അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് രാവിലെ ഉണ്ടാകുന്നത്. ഇനി ആ ദുരാത്മാവ് അവിടെ കിടന്ന് കളിക്കത്തില്ല. ഇനി ആ പ്രശ്നവും ചുമന്ന് നിങ്ങൾ ആരുടെ അടുക്കൽ പോകത്തില്ല. ഇന്ന് രാവിലെ അതിന് കംപ്ലീറ്റ് പരിഹാരം കർത്താവ് ഒരുക്കുകയാണ്. ടോട്ടൽ സൊല്യൂഷൻ യേശുവിൻ നാമത്തിൽ വരുന്നു. പിതാവേ, അവിടുന്ന് അത് പ്രൊവൈഡ് ചെയ്തിരിക്കാൻ സ്തോത്രം. അങ്ങയുടെ മക്കൾ അങ്ങ് നൽകുന്ന വിശ്വാസത്തിൻ്റെ സമൃദ്ധിയിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അവൻ ഭൂമിയിൽ ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നു എന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ ബിലീവ് ചെയ്യുന്നു, ബ്ലൈൻഡ്ലി ബിലീവ് ചെയ്യുന്നു. ഞങ്ങളുടെ മേലത് വരും, ഞങ്ങളത് പ്രാപിക്കും, ഞങ്ങളതിന് ഗുണഭോക്താക്കളായി ഇന്ന് തീരും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേട്ട് കൊടുത്തു കഴിഞ്ഞാനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ ദൂതൊന്നും നിസ്സാരമല്ല. നിങ്ങളുടെ ഏത് ഏരിയയിലെ ഫ്ലോപ്പായി കിടക്കുന്ന വിഷയത്തിന് മേലും ഇന്ന് നിങ്ങൾ സക്സസ് ആകും. അതിന് നിങ്ങളെ സഹായിക്കുന്നത് ഇതാണ്, ഈ ഫെയ്ത്താണ്. God bless you. എനിക്കിതെല്ലാവരിലും എത്തിക്കണം. അതിനെൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. നിങ്ങളിതെല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇന്നത്തെ ദൂത് ലോകമെങ്ങും നമുക്ക് പരത്തണം. ഓക്കെ, വിശ്വാസം ജനഹൃദയങ്ങളിൽ ആളിക്കത്തട്ടെ. ആമേൻ. God bless you.